എല്ലാവരും അവരവരുടെ വീട് പൊന്നുപോലെ സൂക്ഷിക്കുന്നവരായിരിക്കും അല്ലേ? അപ്പോൾ നമ്മുടെ വീട് എപ്പോഴും വൃത്തിയായിരിക്കാൻ വേണ്ട കുറച്ച് ശീലങ്ങളാണ് ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ ശീലം എന്ന് പറയുന്നത് നമ്മൾ വീട്ടിലേക്ക് കയറി വരുന്ന ഭാഗം നല്ല വൃത്തിയാക്കി വെക്കുക. എത്രത്തോളം നമുക്ക് വൃത്തിയാക്കി വെക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ വെക്കുക കേട്ടോ. അതിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മുടെ ചെരുപ്പുകളാണ്. അപ്പോൾ ചെരുപ്പൊക്കെ നന്നായിട്ടൊരു സ്റ്റാൻഡിൽ അറേഞ്ച് ചെയ്ത് വെക്കുക. അടുത്ത നമ്മുടെ ശീലം എന്ന് പറയുന്നത് ഈ ഹോള് എപ്പോഴും നീറ്റാക്കി വെക്കുക എന്നുള്ളതാണ്. നമ്മളിൽ പലരും ഉള്ള ചെയ്യുന്നൊരു കാര്യമായിരിക്കും അല്ലേ ഈ ഒരു ടേബിൾ മേൽ എല്ലാ കാര്യങ്ങളും അങ്ങ് വെക്കുക എന്നുള്ളത്. കീ ആയിക്കോട്ടെ, പിന്നെ ചാർജർ, പിന്നെ ഇന്നിപ്പോൾ ഇതാ ഞാൻ അമ്പലത്തിൽ പോയി വന്ന ചന്ദനം വരെ ഇവിടെയുണ്ട്. ഇങ്ങനെ ഓരോരുത്തരും വെക്കുന്ന സാധനങ്ങളൊക്കെ നമുക്കൊരു ബോക്സിലേക്കാക്കി വെക്കാം. ജസ്റ്റ് ഒരു പ്ലെയിൻ ബോക്സ് ഇതിനായിട്ട് കരുതി വെക്കുക. എന്നിട്ട് നമുക്ക് ഓരോന്നും ഇതിലേക്ക് എടുത്തു വെക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ അത് വന്നെടുത്തോളൂല്ലോ. പിന്നെ ഈ എല്ലാത്തിൻ്റെയും കീകൾ ഒരു കണ്ടെയ്നറിലാക്കി വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ ഈ ഹാളിലുള്ള ടേബിളും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കുക. പിന്നെ ഈ തുടക്കുന്ന തുണികളും നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. കിച്ചണിൽ യൂസ് ചെയ്യുന്ന തുണികൾ നമ്മൾ എത്ര തിരക്കാണെങ്കിലും യൂസ് ചെയ്യാൻ പാടില്ല. ഇതിനായിട്ടുള്ള ക്ലോത്ത്സ് വേറെ തന്നെ ആയിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു സ്മെല്ലടിക്കും. നെക്സ്റ്റ് ശീലം എന്ന് പറയുന്നത് നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ കാര്യമാണ്. ഡൈനിങ് ടേബിൾ എപ്പോഴും നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ തന്നെ അത് വൃത്തിയാക്കി വെക്കുക. അപ്പോൾ ഈ ടേബിൾ നമ്മൾ തുടക്കാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഇങ്ങനൊരു ലിക്വിഡാണ്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഈ ലിക്വിഡിൽ നമ്മുടെ വെള്ളവും വിനാഗിരിയും പിന്നെ ബേക്കിംഗ് സോഡയും പിന്നെ ഒരു എസൻഷ്യൽ ഓയിൽ, എന്തെങ്കിലും സ്മെല്ലടിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പുൽത്തൈലോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള മണം അതും കൂടി ചേർക്കാം. പിന്നെ ഈ ടേബിളിൻ്റെയൊക്കെ മേലെ എന്തെങ്കിലും ഡെക്കറേറ്റീവ് ഐറ്റംസ് വെക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും, നമുക്ക് തന്നെ ഒരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യും. ഞാനിപ്പോൾ വെച്ചിട്ടുള്ളത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഫ്ലവറാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ സ്ഥാനം ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും കേട്ടോ. ചില സമയത്ത് ഇത് കിച്ചണിലായിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ ഹാളിലായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ഓരോരോ ദിവസവും ഇങ്ങനെ പ്ലാന്റ്സ് ഒക്കെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു ട്രേയിൽ ഞാനൊരു വാട്ടർ ബോട്ടിലും വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്തായിട്ട് നമ്മുടെ അടുക്കളയിലേക്ക് പോവാം. അടുക്കളയിൽ നമ്മൾ എന്തുണ്ടാക്കിയാലും ആ സ്പോട്ടിൽ തന്നെ പാത്രം കഴുകി വെക്കുക, അതാണ് ആദ്യത്തെ കാര്യം. എന്ത് പണിയെടുത്താലും നമ്മൾ അവിടെ നമ്മുടെ സിങ്കിൻ്റെ ഏരിയ എപ്പോഴും നീറ്റാക്കി വെക്കാൻ നോക്കണം കേട്ടോ. സിങ്കിൽ പാത്രങ്ങൾ കൂട്ടിയിട്ടിട്ട് കാണുമ്പോൾ നമുക്ക് പിന്നെ കിച്ചണിൽ കയറാനേ തോന്നില്ല. അപ്പോൾ എപ്പോഴാണെങ്കിലും എത്ര വയ്യാങ്കിലും നമ്മൾ ആ പാത്രങ്ങൾ അവിടെ കഴുകി വെക്കുക. പിന്നെ എപ്പോഴും സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചിടുക. ഓരോ പ്രാവശ്യവും നമ്മുടെ cooking കഴിയുമ്പോൾ ഈ ഗ്യാസ് തുടച്ച് വെക്കുക. ഗ്യാസിൽ നമ്മൾ കടുക് പൊട്ടിച്ചാലും ഒക്കെ ഉണ്ടാവില്ലേ, എണ്ണയൊക്കെ തെറിച്ചിട്ട്, പിന്നെ നമ്മുടെ ചായ തിളപ്പിക്കുമ്പോൾ പാല് മറിഞ്ഞിട്ടും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് ആ സ്പോട്ടിൽ തന്നെ നമ്മൾ തേച്ച് കഴുകിയിട്ട് തുടച്ചിട്ടാൽ നമ്മുടെ പണിയും എളുപ്പമായിരിക്കും. എത്ര ചെറിയ കിച്ചണാണെങ്കിലും നമ്മളത് നീറ്റാക്കി സൂക്ഷിച്ച് വെക്കുക കേട്ടോ. എൻ്റെ ഈ കിച്ചണും വളരെയധികം ചെറുതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ സ്റ്റാൻഡൊക്കെ തുടക്കാൻ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ക്ലോത്താണ് ഇത്, മൈക്രോ ഫൈബർ ക്ലോത്ത്. പിന്നെ ഈ അടുക്കളയിലെ സ്റ്റാൻഡിൽ ചെറിയൊരു വേസ്റ്റ് ബിൻ വെക്കുക. അപ്പോൾ ഇതിൽ കുട്ടികൾക്ക് അവർ ഭക്ഷണം കഴിച്ച പാത്രം വേഗം കഴുകി വെക്കാൻ പറ്റും. അവരുടെ ഈ വേസ്റ്റൊക്കെ ഇതിലേക്ക് തട്ടിയിട്ട് വേഗം തന്നെ അങ്ങ് കഴുകി വെച്ചാൽ നമ്മുടെ പണിയും എളുപ്പമായിരിക്കും. പിന്നെ ഈ ഫുഡ് വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ള വേസ്റ്റ് ബിന്നിൽ ഈ ഒരു മോഡൽ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫുഡ് ഒക്കെ ഇതിലേക്ക് അങ്ങ് ഇട്ടിട്ട് അങ്ങ് ക്ലോസ് ചെയ്ത് വെക്കാമല്ലോ.
അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് നല്ലൊരു ലോണ്ട്രി റുട്ടീൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ അലക്കുന്ന കാര്യത്തിൽ ഒരു അടുക്കും ചിട്ട ഉണ്ടാക്കുക. മുഷിഞ്ഞ തുണികളിങ്ങനെ അവിടെ എവിടെയായിട്ട് വലിച്ചു വാരിയിടാതെ ഡെയിലി നമ്മൾ അലക്കിയെടുക്കാൻ നോക്കുക. പിന്നെ നമ്മുടെ വാഷ് ബേസിൻ്റെ കാര്യവും പിന്നെ ബാത്റൂമിൻ്റെ കാര്യവും അത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ഡെയിലി കുളിക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ തന്നെ അതങ്ങ് വൃത്തിയാക്കി വെക്കുക. ഇനിയിപ്പോൾ കുറേ ബാത്റൂമുകളുണ്ടെങ്കിൽ അതൊക്കെ യൂസ് ചെയ്യുന്നവരോട് അതൊന്ന് ജസ്റ്റ് ഒന്ന് അരച്ചിടാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്ത് ഒന്ന് പറയുക. അപ്പോൾ അവർ അത് ചെയ്യുന്നില്ല എങ്കിൽ നമ്മളൊന്ന് ചെക്ക് ചെയ്തിട്ടൊന്ന് ചെയ്താൽ മതി. ഇനി വരുന്ന ഈ പണിയാണ് നമ്മുടെ എല്ലാവരും പെൻഡിങ്ങിലിടുന്ന ഒരു കാര്യം. ബാക്കി എല്ലാ കാര്യം നമ്മൾ ചെയ്താലും ഇത് ലാസ്റ്റത്തേക്ക് വെച്ചിട്ട് അവിടെ അങ്ങ് കസേരയിലോ കിടക്കയിലോ അങ്ങ് കൂട്ടിയിടും. അപ്പോൾ ആ ഒരു അവസ്ഥ വരാതെ നോക്കുക. അതായത് നമ്മുടെ തുണി മടക്കൽ. ഇതിൻ്റെ കാര്യത്തിൽ ഞാൻ ഫോളോ ചെയ്യുന്ന കാര്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അലക്കിയ തുണികൾ ഞാൻ ഈ കൊണ്ട് നിൽക്കുന്നത് ഈ ഹാളിലാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അപ്പം തന്നെ അവിടുന്ന് മടക്കി വെക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. വേറെ എവിടെയെങ്കിലും വെക്കുന്നതെങ്കിൽ അതവിടെ കിടക്കട്ടെ, നാളെ മടക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ ഇതാവുമ്പോൾ ആ ഒരു എക്സ്ക്യൂസ് ഉണ്ടാവില്ല. അപ്പോൾ ടി വിയും കണ്ട് അങ്ങനെ അങ്ങ് മടക്കിയാൽ പണിയും കഴിയും. പിന്നെ ആരെങ്കിലും ഇത് കാണുമ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാനും വരും അല്ലേ? ഈ ശീലങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുന്നവരായിരിക്കും. ഇനി അഥവാ ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.